ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റ് വീക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഹെയർ ആക്സസറീസിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എവിടെ നിന്ന് ഹോൾസെയിലായിട്ട് എടുത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഡയറക്റ്റ് പോയിട്ട് ചിക്പെട്ട് മാർക്കറ്റിൽ നിന്നാണ് സാധനങ്ങൾ മേടിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഷോപ്പിൻ്റെ പേര് എയ്ത്ത് ക്രിയേഷൻ എന്നാണ്. അപ്പോൾ ആ എയ്ത്ത് ക്രിയേഷൻ എന്ന് പറഞ്ഞ ഷോപ്പിൽ, അത് ചിക്പെട്ട് മാർക്കറ്റിലുള്ളതാണ് ആ ഷോപ്പ്. ആ ഷോപ്പിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം അത്യാവശ്യം ഹെയർ ആക്സസറീസിന് വേണ്ട സാധനങ്ങൾ, പിന്നെ അതിൽ കൂടുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബീഡ്സും പിന്നെ എന്താ പറയുക സ്റ്റിച്ചിങ്ങിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ ആ ഷോപ്പിൽ കൂടുതലുള്ളത്. പിന്നെ അവർക്ക് രണ്ട് ഷോപ്പുകളാണ് അവൈലബിൾ ഉള്ളത്. സോ നമുക്ക് രണ്ട് ഷോപ്പിലും കൂടെ കൂടിയിട്ട് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ ബാംഗ്ലൂരൊന്നും പോയി മേടിക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. സോ ഞാൻ ഓൺലൈനിൽ നിന്ന് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായി. അതായത് അവരുടെ ഷോപ്പിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഓൺലൈൻ വഴി സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ട് അവരങ്ങനെ അയച്ചതുണ്ടായി. അപ്പം അങ്ങനെ ഹെയർ ആക്സസറീസിൻ്റെ സാധനങ്ങൾ എനിക്ക് ഫസ്റ്റ് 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 ഞാൻ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റോർ ഡെലിക്കേറ്റ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് വഴിയാണ്. സോ സ്റ്റോർ ഡെലിക്കേറ്റ് വെബ്സൈറ്റിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് അലിഗേറ്റർ ക്ലിപ്പ്, പിന്നെ ഫോം ഫ്ലവേഴ്സ്, പോളൻസ്, പിന്നെന്താ പറയണേ സെൻറ്റർ ക്ലിപ്പ്, പിന്നെ കുറച്ച് സെൻറ്റർ ക്ലിപ്പ് സെൻറ്റർ സ്റ്റോൺസ് ഒക്കെ ഇല്ലേ, ഈ പൂക്കളൊക്കെ പോലത്തെ, അങ്ങനെ കുറേ സാധനങ്ങൾ അവരുടെ കയ്യിൽ അവൈലബിൾ. അപ്പം ഞാൻ അവരുടെ അതേപോലെ ഹെയർ ബാൻഡ്സ്, മെയിനായിട്ട് ഹെയർ ബാൻഡ്സ്, അപ്പം ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഏറ്റവും ഫസ്റ്റ് ഫസ്റ്റ് എന്ന് പറഞ്ഞ രീതിയിൽ ഞാൻ അവരുടെ കയ്യിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ചെറിയ എന്താ പറയുക ചെറിയ റോസ് ഫ്ലവേഴ്സൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഫ്ലവേഴ്സ്, അതേമാതിരി ഈ ഓണത്തിന് വെക്കുന്ന ചെറിയൊരു ഒരു തരം ഫ്ലവറുണ്ട്, ക്രീം കളറും വൈറ്റ് കളറൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഫ്ലവേഴ്സ് അതെല്ലാം ഞാൻ ആദ്യം അവരുടെ കയ്യിൽ നിന്നാട്ടോ മേടിച്ചിട്ടുണ്ടായി. പിന്നെ പോകെ പോവുകയാണ് നമ്മൾക്ക് എന്താ പറയുക കസ്റ്റമേഴ്സിനെ കിട്ടുമ്പം നമ്മൾ അതിനനുസരിച്ച് വേറെയും സെലക്ട് ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മാത്രമാണ് ഓരോ ഷോപ്പിൽ നിന്നും നമുക്ക് കുറഞ്ഞ റേറ്റിൽ സാധനങ്ങൾ കിട്ടുക. അപ്പോൾ നമ്മൾ മാക്സിമം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഇത്ര പൈസയ്ക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ മേടിച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യുക. നമുക്ക് ഇപ്പം ഒരു സ്ഥലത്ത് പത്ത് രൂപയ്ക്കാണ് ഒരു സാധനം കിട്ടുന്നതെങ്കിൽ അതിലും കുറച്ച് രീതിയിൽ എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടോയെന്ന് നമ്മൾ അന്വേഷിക്കണമല്ലോ. അപ്പം അങ്ങനെ ഓരോ ദിവസം, അതായത് നമുക്കിപ്പോൾ സെയിൽസ് കസ് എന്താ പറയുക സപ്ലയർ കിട്ടിയില്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ അവരിൽ നിന്ന് തന്നെ കണ്ടിന്യൂസ് മേടിച്ചുകൊണ്ടിരിക്കാൻ നോക്കാതെ അതിലും റേറ്റ് കുറഞ്ഞ സപ്ലൈസ് ഉണ്ടാവും. സോ അവരെ വീണ്ടും വീണ്ടും ഫൈൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് ഈ ഒരു എന്താ പറയണേ സ്റ്റോർ ഡെലിഗേറ്റ് എന്ന് പറഞ്ഞൊരു സൈറ്റ് ആണെങ്കിൽ പോലും അത് എവിടെ നിന്ന് ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹെയർ ആക്സസറീസിൻ്റെ കാര്യം തന്നെയല്ല കേട്ടോ, എന്ത് ഐറ്റം ആണെങ്കിൽ പോലും നമുക്ക് ഹോൾസെയിലേഴ്സിനെ അല്ലെങ്കിൽ എന്താ പറയുക നല്ലൊരു സപ്ലയറെ കിട്ടണം എന്നുള്ള കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് ഗൂഗിളിൽ പോയിട്ട് ഇന്ത്യ മാർട്ട് ഡോട്ട് കോം ഒന്ന് അടിച്ചു നോക്കുക. അപ്പോൾ ഇന്ത്യ മാർട്ട് ഡോട്ട് കോമിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ മെയിനായിട്ട് എവിടെ നിന്ന് കിട്ടുക എന്നുള്ള അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് അതിനകത്ത് ഉണ്ടാവുക. സോ നമ്മളിപ്പോൾ ഹെയർ ആക്സസറീസാണ് വേണ്ടെങ്കിൽ ഹെയർ ആക്സസറീസ് റോ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ അലിഗേറ്റർ ക്ലിപ്പ്, ടിക് ടാക്ക് അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ലിസ്റ്റ് ലിസ്റ്റായിട്ട് വരും. സോ അതിനകത്ത് ഏതെങ്കിലുമകത്ത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ ഇതിനകത്ത് കയറി കോൺടാക്ട് ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് അവരെ കോൾ ചെയ്യാൻ പറ്റും. ഹിന്ദിയിലായിരിക്കും മിക്കവാറും, കാരണം ഔട്ട്സൈഡേഴ്സ് എല്ലാവരും ഇംഗ്ലീഷ് അറിയുന്നവർ വളരെ കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഹിന്ദിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. സോ നിങ്ങൾക്ക് അങ്ങനെ നല്ലൊരു സപ്ലയർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് ഗൂഗിൾ പേ വഴി ഓൺലൈൻ പേയ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് അവർ സാധനങ്ങൾ അയച്ചു തരികയാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് ഒത്തിരി റിസ്ക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ വീഡിയോയിൽ, നമ്മൾ ഓൺലൈൻ വഴി ഒരു സാധനങ്ങൾ മേടിക്കുമ്പോൾ അതും കാണാതെ ഫസ്റ്റ് ഓഫ് ഓൾ അല്ലേ മേടിക്കുന്നത്, അവരെ ഡയറക്റ്റ് കാണാതെ നമ്മൾ സാധനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് നല്ല എന്താ പറയണേ നല്ല പണി കിട്ടാനും ചാൻസ് ഉണ്ട്. എനിക്ക് ഓൾറെഡി രണ്ട് തവണ അങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. സോ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാമേ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞ ഫസ്റ്റ് സ്റ്റോർ ഡെലിക്കേറ്റിൽ നിന്നാണ് ഞാൻ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് അതിലും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന വേറെയും കുറേ സ്ഥാപനം മീൻസ് ഷോപ്പുകളുടെ ഡീറ്റെയിൽസ് കിട്ടി. ഞാനിങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് സോ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇനി വരുന്ന നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതായത് നമുക്ക് കേരളത്തിൽ തന്നെ അതിനുള്ള സപ്ലൈസ് ഉണ്ട്, നല്ല റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നവർ. പിന്നെ അതല്ലാതെ ബോംബെയിലുണ്ട്, അപ്പം പിന്നെ ഡൽഹിയിലുണ്ട്. സോ അങ്ങനത്തെ സാധനങ്ങൾ ഈ റെഡിമെയ്ഡ് ക്ലിപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ബോംബെയിൽ നിന്നോ അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്നൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറച്ചിട്ട് കിട്ടും. സോ അവരുടെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.